ആ മസ്താനെ, ഇന്ന് മാർക്കറ്റിൽ കലപ്പം. MullaNasruddin കഴുതയുടെ മേൽ തലകീഴായിരുന്നു. അവിടെ ഒരു കുട്ടി വിറച്ചുപോയി. അമ്മി, ഈ കഴുത ആ നസ്രുദ്ദീനെ തിരിക്കുകയാണോ അല്ലെങ്കിൽ നസ്രുദ്ദീൻ കഴുതയെ? ഓ നസ്രുദ്ദീൻ, ഈ തലകീഴായ യാത്രയിൽ വഴിതെറ്റല്ലേ ഭായ്? ഏ ഭായ്, രാവിലെ ലക്ഷ്യം തിളങ്ങി ഞാൻ പുരോഗതിന്റെ വഴിയിൽ പുറപ്പെട്ടു. പക്ഷെ നടുവിലത്തെ വഴിയിൽ ഈ ഹട്കാരൻ കഴുത നേരെ അസ്തമലിലേക്ക് തിരിഞ്ഞുപോയി. വിമാനം ഇത്ര ചൂടായി ചായക്കപ്പിൽ തടഞ്ഞ പോലെ. കഴുത് വഴങ്ങിയില്ല, ജ്ഞാനം വഴിയില്ല. ആ അവസാനം സമാധാനത്തിന്റെ വെളിച്ചം വീണു ഭായ്. ഞാനൊരു ജുഗാട് കണ്ടുപിടിച്ചു. കഴുതയോട് പറഞ്ഞു, ജനാബ്, നിന്റെ വിശപ്പിന്റെ വഴി മുബാറക്, ഞാൻ തല കീഴായിരിക്കാം. അങ്ങനെ നിന്റെ നോട്ടം വിശപ്പിനപ്പുറം പുരോഗതിയുടെ ഉയർന്ന കെട്ടിടങ്ങളിലേക്ക് പതിഞ്ഞു.
MullaNasruddin की दुनिया सोच उल्टी बात सच्ची।
ആരേ നസ്രുദ്ദീൻ, കഴുതയും മനുഷ്യരും ഒത്തു യാത്ര തുടങ്ങി. പക്ഷെ ലക്ഷ്യങ്ങളോ പൂർണ്ണമായും വേറെ. അപ്പൊ മാർക്കറ്റിൽ ചിലിയും മുഴുങ്ങി. പക്ഷെ ചില ഹൃദയങ്ങൾ മരുഭൂമിയിലെ കാട്ടുപോലെ നിശബ്ദമാക്കിയില്ലേ? അവർ ചുഷ്പുഷ് പറയൂ, ആയി, നാം നമ്മുടെ കഴുതകളുടെ മേൽ നേരെ ഇരിക്കുകയാണോ അല്ലാതിരിക്കുവാരിയാണോ? ആ യാരേ നസ്രി, നീ സത്യമായിട്ട് കാണിച്ചു. കഴുത പിന്നിലേക്ക് വലിച്ച് നിങ്ങൾ മുന്നോട്ട് തള്ളണം. സത്യം അവിടെ തന്നെ ഉണ്ട്, കണ്ണ് നിൽക്കുന്നിടത്ത്. ക്രിയേറ്റേഴ്സ് ഫൈവ്, നിങ്ങൾ തലകീഴായിരിക്കുകയാണോ അല്ലാതെ? എന്തെങ്കിലും മനസ്സിലായോ? കമന്റ് ഇടൂ.
MullaNasruddin की दुनिया सोचती बात सच्ची।